ഇന്നലെ മെനങ്ങാന്നുണ്ടല്ലോ ഇവിടെ നല്ല മഴയായിരുന്നു. ഇന്ന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പം ഞാനിന്നൊരു ചെറിയ potting വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇത് കണ്ടാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, ഒരു രണ്ടാഴ്ച മുമ്പ് നമ്മളൊരു pothos blend ഉണ്ടാക്കിയതായിരുന്നു. അപ്പം അതിന് ഇപ്പം നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ വെള്ളത്തിൽ നിന്ന് മണ്ണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ചെറിയ ചെറിയ വേരുകളൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പം എനിക്ക് പണ്ട് തൊട്ടേ ചെടികളെ ഈ വെള്ളത്തിൽ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ ഈ പോത്തോസ് എന്ന് പറയണത് വെള്ളത്തിലിട്ടാൽ നന്നായിട്ട് വളരുമല്ലോ. അപ്പം നമുക്ക് പ്രത്യേകിച്ചൊരു ടെൻഷൻ വേണ്ടാത്തൊരു ചെടിയാണ് പോത്തോസ്. അപ്പം നമ്മൾ വെള്ളം മാത്രം മാറ്റി കൊടുത്താൽ മതി. വീക്ക്ലി വൺസ് നമ്മളെന്തായാലും ഒന്ന് വെള്ളം മാറ്റി കൊടുക്കണം. ചില ആൾക്കാർ എന്താ പറയുക 2 വീക്സ് വൺസ് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഞാൻ വീക്ക്ലി വൺസ് വെള്ളം മാറ്റി കൊടുക്കാറുണ്ട്. അപ്പം ഈ ഒരു pothos blend ഉണ്ടാക്കാൻ ഞാൻ 4 വെറൈറ്റി പോത്തോസാണ് യൂസ് ചെയ്യുന്നത്. ഇതിന് potting മിക്സ് എന്ന് പറയുമ്പോൾ ഞാൻ നോർമൽ ഗാർഡൻ സോയിൽ ഉണ്ടല്ലോ, നമ്മളുടെ ആ ഗാർഡൻ സോയിൽ കുറച്ച് ചാണകപ്പൊടി മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ പോത്തോസിന് അങ്ങനെ ഭയങ്കര ബ്രഹ്മാണ്ഡമായിട്ടുള്ള ഒരു potting മിക്സിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈവൻ ഗാർഡൻ സോയിലാണെങ്കിലും ഇത് നന്നായിട്ട് വളരും കേട്ടോ. അപ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ആ വെള്ളത്തിലൊരു ഫിൽറ്ററും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ബ്ലെൻഡ് ഉണ്ടാക്കുമ്പം ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഇതിനെ ആഡ് ചെയ്യണില്ല. ഇതിനെ തനിച്ച് വേറൊരു ചെറിയ പോട്ടിലേക്കാണ് റീപോർട്ട് ചെയ്യാൻ പോണത്. അപ്പം ഞാനുണ്ടല്ലോ നമ്മുടെ വീട്ടിൽ ഈ യോഗേർട്ടൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കപ്പുകളുണ്ടല്ലോ, ആ കപ്പുകളൊക്കെ എടുത്ത് സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പം നമുക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് നട്ട് വളർത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനെ യൂസ് ചെയ്യാൻ പറ്റും. അതാകുമ്പോൾ നമുക്ക് പുതിയ പുതിയ പോട്ട്സ് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം എല്ലാം നിങ്ങളുടെ കയ്യിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ത്രോ ചെയ്യാതെ അതിനെ എടുത്തൊന്ന് സൂക്ഷിച്ച് വെക്കുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും അതിൻ്റെയൊക്കെ ആവശ്യങ്ങളും വരും. അപ്പം ഫിലഡ്രൻഡ്രൻ ആണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പോത്തോസിനെ പോലെ തന്നെ എനിക്കിഷ്ടമുള്ളൊരു പ്ലാന്റാണ് ഫിലഡ്രൻഡ്രൻ. ഇത് രണ്ടും നമുക്ക് വളർത്തിയെടുക്കാൻ ഭയങ്കര എളുപ്പവുമാണ്. പിന്നെ നമ്മൾ ഒരു ചെടിയാവട്ടെ, നമ്മൾ അതിനൊന്നും ഓവർ കെയർ ചെയ്യാൻ പാടില്ല. അതിന് എന്താവശ്യമുണ്ടോ അത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഒത്തിരി ഓവർ കെയർ ചെയ്താണ്ടല്ലോ ആ ചെടി നശിച്ചു പോയുള്ളൂ. ഇത് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ എന്ന് പറയാം. പണ്ടൊക്കെ ഞാനിങ്ങനെ ചെടീനെ ഇങ്ങനെ നോക്കി നോക്കി നോക്കിയിരിക്കും. അപ്പോൾ ഒന്നും അതങ്ങനെ ഭയങ്കര